ഗസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ എല്ലാ തടസ്സങ്ങളും നീക്കണമെന്ന് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്. എത്യോപ്യയിൽ നടക്കുന്ന ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിലാണ് മഹ്മൂദ് അബ്ബാസിന്റെ പ്രതികരണം. ഗസയിലെ ദൈനംദിന ഭരണം ടെക്നോക്രാറ്റിക് കമ്മിറ്റിക്ക് കൈമാറണമെന്ന വ്യവസ്ഥ ഉടൻ പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. അബ്ബാസ് മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. അബ്ബാസ്, ഗസ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മഹ്മൂദ് അബ്ബാസ് എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്താണ് ഗസയിലെ സാഹചര്യം?
സൈഫുദ്ദീൻ, ആഫ്രിക്കൻ യൂണിയൻ സമ്മിറ്റിൽ എത്യോപ്യയിൽ നടക്കുന്ന ഈ സമ്മിറ്റിൽ വെച്ചാണ് ഇസ്രായേലിന്റെ നിലപാടുകളെ വിമർശിച്ച് ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മഹ്മൂദ് അബ്ബാസ് രംഗത്ത് വന്നത്. മഹ്മൂദ് അബ്ബാസിന്റെ പ്രസംഗം ഫലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ വായിക്കുകയായിരുന്നു. അതിൽ പ്രധാനമായിട്ടും മഹ്മൂദ് അബ്ബാസ് ഉന്നയിക്കുന്ന ഒരു ആരോപണം, ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത് രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി വന്ന മാനദണ്ഡങ്ങളൊന്നും ഇസ്രായേൽ പാലിക്കുന്നില്ല, അതിന് തടസ്സങ്ങൾ തടസ്സം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ തടസ്സങ്ങൾ നീക്കണം എന്നുള്ളതാണ് മഹ്മൂദ് അബ്ബാസിന്റെ ആവശ്യം. നമ്മൾ ഈ ഇതിന്റെ ഒരു വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കത് വ്യക്തമാകുന്ന കാര്യം കൂടിയാണ്. കാരണം ഒക്ടോബർ പത്തിനാണ് ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നത്. ഇസ്രാ ഇസ്രായേലും അതുപോലെ ഹമാസും തമ്മിലുള്ള ഈ വെടിനിർത്തൽ കരാർ പ്രകാരം നിരവധി കാര്യങ്ങൾ ഇതിൽ പാലിക്കാനുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങുക, അതുപോലെ ബന്ദികളുടെ അവസാനത്തെ അവശേഷിപ്പുകൾ കൈമാറിയാൽ റഫ അതിർ അതിർത്തി തുറക്കുക. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഗസയിലെ ദൈനംദിന ഭരണം ടെക്നോക്രാറ്റിക് കമ്മിറ്റിക്ക് കൈമാറുക എന്നുള്ളത് കൂടി എന്നുള്ളതൊക്കെയായിരുന്നു. ഇതിൽ ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഗസയിൽ ഗസയിൽ നിന്നുള്ള അവസാനത്തെ ബന്ദിയുടെ അവശേഷിപ്പും ഇസ്രായേൽ ലഭിച്ചു കഴിഞ്ഞു. ബെൻ ഗവർ എന്ന് പറ സോറി ഇസ്രായേൽ പോലീസുകാരന്റെ ഒരു അവശേഷിപ്പ് കിട്ടിയ അവസാനത്തെ അവശേഷിപ്പ് കിട്ടിയ സാഹചര്യത്തിൽ റഫ അതിർത്തി തുറക്കാൻ ഇസ്രായേൽ തയ്യാറായി. എന്നാൽ വളരെ പരിമിതമായ അളവിൽ മാത്രമാണ് റഫയിലെ അതിർത്തി ക്രോസിംഗ് ഇത് ക്രോസിംഗിലൂടെ കൂടെയുള്ള ഫലസ്തീനുകളുടെ യാത്ര നിലവിൽ നടക്കുന്നത്. ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർ മാത്രമാണ് ഇത് ഇതുവഴി കടന്നു പോയത് എന്നാണ് അധികൃതർ അധികൃതർ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നേരത്തെ ഉദ്ദേശിച്ചതിലും ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് ഉള്ളത് എന്നുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഒരു റഫ അതിർത്തി തുറക്കുക എന്നുള്ളത് ഫെബ്രുവരി ഒന്നോടുകൂടെ യാഥാർത്ഥ്യമാവുകയും അതുവഴിയുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്, പരിമിതമായ അളവിലെങ്കിലും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത് ഗസയിലെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ അത് ടെക്നോക്രാറ്റിക് കമ്മിറ്റിക്ക് കൈമാറുക എന്നുള്ളതാണ്. അലി ഷാസ് എന്ന് പറയുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ മുൻ മുൻ മന്ത്രി, ഈ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു പതിനഞ്ച് അംഗ സമിതി ഇക്കാര്യത്തിനായി രൂപം കൊണ്ടിട്ടുണ്ട്. ഇത് കൈറോ ആസ്ഥാനമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി പതിനാറിനാണ് ഈ ഒരു സമിതി സമിതിയുടെ ആദ്യത്തെ യോഗം നടന്നത്. ഈ ഒരു സമയത്ത് രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഇവരുടെ പ്രവർത്തന മേഖല ഗസയിലേക്ക് വരേണ്ട ഒരു സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇതിന് ഇസ്രായേൽ തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മഹ്മൂദ് അബ്ബാസ് പ്രധാനമായിട്ടും ആരോപണം ഉന്നയിക്കുന്നത്. അതൊരു വസ്തുതയുമാണ്. കഴിഞ്ഞ ദിവസം ഈ ടെക്നോക്രാറ്റിക് കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള അലി ഷാസ് ഈ റഫ അതിർത്തി ക്രോസിംഗിൽ വന്നു പോവുകയും അവിടുത്തെ കാര്യങ്ങളൊക്കെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അഥവാ റഫ അതിർത്തി ക്രോസിംഗ് നിലവിൽ നമുക്കറിയാം അത് മെഡിക്കൽ ഇവാക്വേഷന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാൽനട യാത്രക്കാർ മാത്രമാണ് ഇത് അതുവഴി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് റഫ വലിയ ട്രക്കുകൾക്ക് കൂടി തുറന്നു കൊടുക്കണമെന്നുള്ളത് ഏറെക്കാലമായിട്ട് അറബ് രാജ്യങ്ങളും അതുപോലെ അന്താരാഷ്ട്ര സമൂഹവും ആവശ്യപ്പെടുന്ന ആവശ്യപ്പെടുന്നതാണ്. അതിന് ആ തരത്തിലൊരു നീക്കത്തിലേക്ക് അത് തുറന്നു കൊടുക്കാൻ ഇതുവരെ ഇസ്രായേൽ ഭരണകൂടം തയ്യാറായിട്ടില്ല. ഈ എയ്ഡ് മൂവ്മെന്റുകൾ ഉണ്ടായാൽ മാത്രമേ, ഈ ട്രക്കുകളുടെ മൂവ്മെന്റുകൾ ഉണ്ടായാൽ മാത്രമേ നിലവിൽ ഫലസ്തീൻ അനുഭവിക്കുന്ന, ഗസക്കാർ അനുഭവിക്കുന്ന പ്രശ്നത്തിന് വലിയ ഒരു അളവിൽ പരിഹാരം ഉണ്ടാകും. അതിൽ പ്രധാനമായും ഗസക്കാർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ അടിയന്തരമായിട്ട് ഭക്ഷണം, മരുന്ന്, അതുപോലെയുള്ള അവശ്യ വസ്തുക്കൾ എത്തിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ഗസയുടെ പുനർനിർമ്മാണമാണ്. ഈ ഗസയുടെ പുനർനിർമ്മാണം സാധ്യമാകണമെങ്കിൽ അവിടേക്ക് വലിയ വലിയ സാമഗ്രി സാമഗ്രികൾ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ട്രക്കുകൾ ട്രക്കുകൾ അത് അതുവഴി കടത്തിവിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു മേൽനോട്ടത്തിന് വേണ്ടി അലി ഷാസ് കഴിഞ്ഞ ദിവസം ഈ റഫ ബോർഡർ ക്രോസിംഗിൽ എത്തിയിരുന്നു. പക്ഷേ ഈ ഒരു ഈ ഒരു കമ്മിറ്റിയുടെ പ്രവർത്തനം ഇതുവരെ ഗസയിലേക്ക് വരാൻ, ഗസയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കമ്മിറ്റിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായിട്ട് ഉള്ള ആ ഒരു ആവശ്യം കൂടിയാണ്. ഈ ഒരു National Committee for Administration for Gaza N C A G എന്ന പേരിലാണ് ഈ ഒരു ഈ ഒരു സമിതി രൂപവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സമിതിക്കാണ് ഈ ഒരു ഈ ഒരു ടെക്നോക്രാറ്റിക് കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഏതായാലും ഇതിന്റെ ഒരു പ്രവർത്തനമാണ് ഇനി അടുത്ത ഘട്ടത്തിൽ ഉണ്ടാവേണ്ടത്. ഹമാസ് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അനുകൂലമായ നിലപാടല്ല നിലവിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്, പതിവ് പോലെ തന്നെ ഇന്നും ഇസ്രായേലിന്റെ ആക്രമണം ഗസയിൽ ഉണ്ടായി എന്നുള്ളതാണ്.
ശരി
വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ലംഘിച്ചുള്ള ആക്രമണം ഇന്നും തുടരുന്നു എന്നുള്ളത് വളരെ വളരെ ദുഃഖകരമായ ഒരു സത്യം കൂടിയാണ്. കാരണം ഇതുവരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആളുകളാണ് ഈ ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന് ശേഷം ഗസയിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം. ആയിരത്തി അഞ്ഞൂറിലേറെ ആളുകൾക്ക് അവിടെ പരിക്കേൽക്കുകയും ചെയ്തു. ആകെ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ എന്ന് പറയുന്നത് എഴുപത്തി രണ്ടായിരം കവിഞ്ഞു. ആകെ ആകെ പരിക്കേറ്റവർ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കഴിഞ്ഞു. ഈ ഒരു സാഹചര്യമാണ് നിലവിൽ നിലവിൽ ഗസയിലുള്ളത്. ഏതായാലും ഇന്ന് ഫലസ്തീൻ പ്രസിഡന്റ് ഉന്നയിക്കുന്ന ആവശ്യം വളരെ ന്യായമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അന്താരാഷ്ട്ര സമൂഹം നേരത്തെ ഇത് ആവശ്യപ്പെടുന്നതാണ്.
ശരി,
ഇക്കാര്യത്തിൽ ഒരു ഫലപ്രദമായ ഒരു ഇടപെടൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്.
അബ്ബാസ് മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത് ദോഹയിൽ നിന്ന്.